എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പാറുവിനുള്ള നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണേ. അപ്പോൾ വീഡിയോ കാണാം വാ, എന്നാൽ പോയാലോ. ഞങ്ങളിതേ നാല് മണി ആവാറായപ്പോൾ തൊട്ടിട്ട് ചുറ്റിപ്പറ്റി നടക്കുകയാണ് കേട്ടോ. പാറു ഏട്ടനിവിടെ തേങ്ങ ഇരുന്ന് പൊളിക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ബാക്കി പൊളിക്കാമെന്ന് പറഞ്ഞിട്ട് പൊളിക്കാതിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് പാറു ദേ ഗാർഡായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് തഴുകും പുറത്ത്, ഉമ്മ വയ്ക്കുക എന്താണ്ടൊക്കെ പുറത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വെട്ടുകത്തിയുടെ ശബ്ദം ഇടയ്ക്ക് കേൾക്കുമ്പോൾ ഓടും അങ്ങോട്ട് ബാക്കിലേക്ക്. പേടി കൂടുതലാണല്ലോ, അപ്പോൾ ഓടും. ഒരു നാല് മണിയൊക്കെ ആവാറായി തുടങ്ങി കഴിഞ്ഞാൽ ആൾ സിഗ്നൽ ഉണ്ടാക്കാൻ തുടങ്ങും. നാല് മണിയായി തുടങ്ങി എനിക്ക് പലഹാരം എന്തെങ്കിലും റെഡിയാക്കി വെക്കുമോ എന്നുള്ള സിഗ്നലൊക്കെ തരാൻ തുടങ്ങും. അപ്പോൾ അവൾക്കറിയാലോ ഏകദേശം ചേട്ടൻ ക്ലാസ്സിൽ പോയി വരുന്ന നേരവും ഒക്കെ അറിയാലോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്ത് അഴിച്ചു വിടുകയാണെങ്കിൽ ദേ വന്ന് എത്തി നോക്കും അടുക്കള ഭാഗത്ത് കണ്ടോ. അതല്ലെങ്കിൽ കെട്ടിയിടുകയാണെന്ന് വെച്ചാൽ അവിടെ ശബ്ദം ഉണ്ടാക്കും. ഇപ്പോൾ അഴിച്ചിട്ടേക്കാണല്ലോ, അപ്പോൾ വന്ന് നോക്കുകയാണ് എന്താ അവിടെ പരിപാടി, എന്തോ എനിക്ക് റെഡിയാക്കുന്നുണ്ട് എന്നുള്ള തയ്യാറെടുപ്പിൽ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, തട്ടുമുട്ടും പാത്രത്തിൻ്റെ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി തേങ്ങ ഉണ്ടായിരുന്ന ചെടിക്ക് അവിലെടുത്ത് നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പാറുവിന് ഞാൻ ശർക്കര ഇട്ടിട്ട് റെഡിയാക്കുകയാണ്. ഞങ്ങൾക്ക് പക്ഷേ പഞ്ചസാരയാണ് കേട്ടോ ഇടുന്നത്. മോനിന്ന് പഞ്ചസാര മതിയെന്ന് പറഞ്ഞു വെച്ച് പോയിരിക്കുകയാണ്. സാധാരണ ഞാൻ ശർക്കര ഇട്ടിട്ടാണ് വിളയിക്കാറ്. കാരണം ശർക്കരയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. രക്തസമ്മർദ്ദത്തിന് നല്ലതാണ്, രക്തം ശുദ്ധീകരിക്കാൻ നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്, അങ്ങനെ ഒരുപാട് സന്ധിവേദന അങ്ങനെയുള്ളതിനൊക്കെ ശർക്കര നല്ലതാണ്. അപ്പോൾ ഞാൻ പാറുവിന് ശർക്കര ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മോൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഇന്ന് പഞ്ചസാര ഇട്ടിട്ട് ഞങ്ങൾക്കും എല്ലാം അറിഞ്ഞുകൊണ്ട് പാറുവിന് അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പാറുവിനിപ്പോൾ അങ്ങനെ കൊടുക്കാറില്ല. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് പാറുവിനെ ഇഷ്ടപ്പെട്ടവർ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാറുവിന് ചോക്ലേറ്റ് കൊടുക്കരുത്, മധുരം കൊടുക്കുന്നത് നല്ലതല്ല, കരളിന് അസുഖങ്ങൾ വരും, ഉപ്പ് കൊടുക്കാൻ പാടില്ല, കോഫി കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നിർത്തി, എനിക്കറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നിർത്തി കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ദിവസം കഴിയുമ്പോൾ അങ്ങനെ കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ കപ്പലണ്ടി മിഠായി വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ പാറു റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാറുവിനത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അവരോട് ഒരുപാട് thanks പറയാണ്. കട്ടൻ ചായയും മധുരമൊക്കെ പഞ്ചസാരയൊക്കെ കഴിക്കാൻ ഒഴിവാക്കണമെന്ന് വിചാരിക്കും, പക്ഷെ പറ്റുന്നില്ല. ഡെയിലി കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു നാല് മണിക്കൊരു അര ഗ്ലാസ്സെങ്കിലും കിട്ടിയില്ലെങ്കിൽ തല വേദനിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും പറഞ്ഞു തരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവരോട് ഒന്നും കൂടെ thank you പറയാണ്. പാറു വന്ന സമയത്ത് പാറുവിൻ്റെ സ്ഥലം ഇതായിരുന്നു കേട്ടോ മെയിൻ. കെടുപ്പും ഇരിപ്പും ഒക്കെ ഇവിടെയായിരുന്നു. ചാക്കൊക്കെ ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ ബെഡ്ഷീറ്റിൻ്റെ പഴയ ബെഡ്ഷീറ്റ് കട്ടിയിൽ വിരിച്ചൊക്കെ കൊടുത്തിട്ട് ഇവിടെയായിരുന്നു. പക്ഷേ ഒരു ദിവസമേ ആ ബെഡ്ഷീറ്റാണെങ്കിലും ചാക്കാണെങ്കിലും ഉണ്ടാവുള്ളൂ. കടിച്ച് കീറി ഒരു വഴിക്കാക്കിയിടും. അടുത്ത ദിവസം നമ്മൾ അടുത്ത എടുത്തിടും. ഇത് തന്നെയായിരുന്നു പരിപാടി. അതായത് അവൾ തുണിയിലൊന്നും കിടക്കില്ല. ഇനി പലകയിട്ട് കൊടുത്താൽ പലകയുടെ കിടക്കില്ല, മണ്ണിലേ കിടക്കുള്ളൂ. ഇപ്പോൾ ചാക്കിട്ട് കൊടുത്താൽ ചാക്കൊക്കെ വലിച്ച് നീക്കി കളഞ്ഞിട്ട് നിലത്ത് കിടക്കും. ഇതാണ് അവളുടെ പോളിസി. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യാറുണ്ട് ഒന്ന് രണ്ട് പേര്, പാറുവിനെ കെട്ടിയിടല്ലേ, അതേപോലെ ചാക്കിട്ട് കൊടുക്കണം, നിലത്ത് കിടക്കല്ലേ എന്ന്. ഇതൊക്കെയാണ് ഇവളുടെ വികൃതി. കെട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, ബാക്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ വാട്ടർ അതോറിറ്റീൻ്റെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ആ ആ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് അവൾ വന്നത്. അവൾ അവിടേക്ക് തന്നെ പോവും. എന്നിട്ട് അവിടെയുള്ള വേസ്റ്റ് എന്തെങ്കിലും കവറോ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ കടിച്ച് വലിച്ച് കഴിച്ച് വയറാകെ കേടുവരുത്തി കൊണ്ടുവരും. എന്നിട്ട് ഭക്ഷണം കഴിക്കില്ല, വയർ ലൂസ് മോഷൻ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ കെട്ടിയിടുന്നത്. പകൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും, നമ്മൾ ഉണ്ടാവുമ്പോൾ നമ്മൾ നോക്കും. അതേ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ നാല് മണിക്ക്. അപ്പോൾ അവൻ്റെ മേത്ത് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗേറ്റിൻ്റെ ശബ്ദം കേട്ടതും ആൾ കഴിച്ച് നിൽക്കണില്ലേ, ഗേറ്റിൻ്റെ ശബ്ദം കേട്ടതും ഓടി. അപ്പോൾ ആൾക്ക് മനസ്സിലായി നമ്മൾ കേൾക്കുന്നതിന് മുമ്പ് ഷാർപ്പായിട്ട് അവർ കേൾക്കുമല്ലോ. അപ്പോൾ മേല് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടോ, കൈ കൊണ്ട് കൈ പിടിക്കി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മേല് എടുക്കാൻ നോക്കിയാൽ അത്ര ഇഷ്ടമാണ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്കുള്ള തേങ്ങ കുറച്ചും കൂടെ തേങ്ങയുടെ കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടെ തേങ്ങ ചിരകിയിട്ടിട്ട് ഞങ്ങളെന്നാൽ നാല് മണി പലഹാരം ഞങ്ങളും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇച്ചിരി ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇത്തിരി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. വിളയിക്കുകയാണെന്ന് വെച്ചാൽ നന്നായി സോഫ്റ്റ് ആവും, പക്ഷേ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ ഇങ്ങനെ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഇച്ചിരി ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഒന്ന് ഇളക്കി മറിച്ചിട്ട് അങ്ങനെ ഇന്നത്തെ നാല് മണി പലഹാരം ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടി ഞങ്ങളുടെ അവിലും തേങ്ങയും പഞ്ചസാര ഇട്ടത് ഞങ്ങൾ നാല് മണി പലഹാരമായിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയാണ് നാല് മണി പലഹാരം? അപ്പോൾ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye. Thank you for watching. Next വീഡിയോയിൽ കാണാം. Bye bye.